ഹലോ കൂട്ടുകാരി, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പോൾ ഇന്ന് രാവിലെ ചോറും കറിയായിട്ട് വന്നതല്ല, നമ്മൾ മെനിങ്ങാന്നൊരു കപ്പവാഴ ഒടിഞ്ഞു വീണ കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ വാഴപ്പിണ്ടി തോരൻ വയ്ക്കുന്നതിനെ കുറിച്ചൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പണ്ട് കാലത്തൊക്കെ പണ്ട് കാലം കുറേ നാൾ മുന്നേ വരെയൊക്കെ നമ്മളിവിടെയൊക്കെ പാളയംതോടൻ പഴത്തിൻ്റെത് മാത്രമേ എടുക്കുക എടുക്കുക എടുക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മമ്മയൊക്കെ അങ്ങനെ പറയാറുണ്ട്, വേറെ ഉള്ളതൊന്നും കൊള്ളത്തില്ല, കയ്പ്പ് കാണുമെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സംശയം കാരണം ഇത് കളയാനും വയ്യ. ആ ഒരു പരുവത്തിൽ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ രണ്ട് രണ്ട് പേരോട് സംശയം ചോദിച്ചു. അപ്പോൾ ഒന്ന് എൻ്റെ അപ്പുറത്തെ ഗീത ചേച്ചിയോട്, ഒന്നെൻ്റെ കൂട്ടുകാർ സംഗീതയോട്. അവരുടെ രണ്ടുപേരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ ഒരു കുഴപ്പമില്ല, ഉണ്ടാക്കാം, പാചകം ചെയ്യാം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാനതുണ്ടാക്കി. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല, കഴിച്ചു നോക്കിയിട്ട് നല്ല നമ്മൾ സാധാ വാഴപ്പിണ്ടി തോരൻ വയ്ക്കുമ്പോൾ തന്നെ അതിന് വേറെ പ്രത്യേകിച്ച് കയർപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതൊന്ന് നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിക്കുന്നു. ബായ്.